ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എൻ്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്.
ഒരാൾ മുസ്ലിം ആവുന്നതോടുകൂടി ബഹുദൈവാരാധനയെ, ബഹുദൈവ വിശ്വാസത്തെ അയാൾ അംഗീകരിക്കുന്നില്ല. മറിച്ച് ഏകനായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, സൃഷ്ടികൾക്കൊന്നും തന്നെ ദൈവികതയില്ല എന്ന വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ.
ഭാഗമായാണ് ഓണത്തിന് മേലുള്ള ബി ജെ പിയുടെ ആദ്യ പരീക്ഷണം. കൂട്ടായ്മയുടെ മതേതര കേരളം കൊണ്ടാടുന്ന ഓണത്തെ ഹിന്ദു ആഘോഷമായി മാത്രം ആഘോഷിപ്പിക്കാനാണ് നീക്കം.
ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം ഓണമെന്ന് വിവാദപരമായ ഒരു പരാമർശമായി അല്ലെങ്കിൽ വിവാദമായി ഒരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുക. ഇത്രയും നാൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഓണം ഒരു ദേശീയ ഉത്സവമാണ് എന്നാണ്. എന്നാൽ ഇല്ല, ഇത് ദേശീയ ഉത്സവമല്ല, ഇത് ഹൈന്ദവരുടെ മാത്രം ഒരു ആചാരമാണ്, അതിൽ മറ്റുള്ള മതസ്ഥർക്ക് താല്പര്യമില്ല എന്ന് ചില ഹൈന്ദവ ഫാസിസ്റ്റുകൾ അതിനെ വാദിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ഇത് ഹൈന്ദവതയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹൈന്ദവ പണ്ഡിതന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏകദൈവ വിശ്വാസികളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഈ ഒരു ആചാരത്തിൽ പങ്കെടുക്കണമോ വേണ്ടേ എന്നൊരു ചർച്ച ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇതൊരു ദേശീയ ഉത്സവമാണ്, അല്ലെങ്കിൽ കാർഷിക വിളയെ അനുസ്മരിച്ചുകൊണ്ടുള്ള ആഘോഷമാണ്, അതുകൊണ്ട് തന്നെ ജാതിമത ഭേദമന്യേ ഏവർക്കും ഇതിൽ പങ്കെടുക്കാമെന്ന് മറ്റു കൂട്ടരും വാദിക്കുന്നു. എങ്കിൽ എന്താണ് ഓണം? ഓണത്തിൻ്റെ ഐതിഹ്യം എന്താണ്? ഒരു മുസ്ലിം അധ്യാപിക തൻ്റെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അയച്ച വോയിസ് ക്ലിപ്പ് അത് വളരെയധികം ചർച്ചാ വിഷയം മാറുകയും തീവ്രവാദപരമായ ഒരു പരാമർശമായി കുത്തിക്കൊണ്ട് തന്നെ അവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എങ്കിൽ മുസ്ലിങ്ങൾ മാത്രമാണോ ഈ ഓണത്തെ എതിർക്കുന്നത്? ക്രിസ്ത്യാനികൾ ഇത് എതിർക്കുന്നുണ്ടോ? എന്താണ് ഹൈന്ദവ പണ്ഡിതന്മാരുടെ ഈ ഓണത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ? Malayala Janatha News ഒരു അന്വേഷണം നടത്തുകയാണ്. ഏവർക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യം നൽകുന്നുണ്ട്. എങ്കിൽ ഏകദൈവ വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് ബഹുദൈവ വിശ്വാസത്തോട് ഒരിക്കലും സാമ്യപ്പെടാൻ സാധിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ അവരുമായി മാനുഷികപരമായ എല്ലാ ഐക്യത്തിലൂടെയും എല്ലാ സഹകരണത്തിലൂടെയും മുന്നോട്ട് കൊണ്ടുപോകണം. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മതം, ആദർശം, വിശ്വാസം സ്വീകരിക്കാം, അതിലാർക്കും ഒരു തടസ്സമില്ല. കാരണം അതിന് സ്വാതന്ത്ര്യം നൽകിയതാണ് നമ്മുടെ രാജ്യം, അതാണ് മതേതരത്വം. അതുകൊണ്ട് തന്നെ ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമും അവരുടെ വിശ്വാസ ആചാരങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ, അതിൽ ഇഷ്ടമില്ലാത്തതെന്ന് മാറി നിൽക്കാൻ, എന്നാൽ സൗഹാർദ്ദം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ രാജ്യം നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. ഇഷ്ടമുള്ളവർ ആരാധിക്കട്ടെ, ഇഷ്ടമുള്ളവർ ആഘോഷിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ മാറി നിൽക്കട്ടെ. അതിൻ്റെ പേരൊരു വർഗീയത, ഒരു ചേർത്തിരിവ് നമുക്ക് ആവശ്യമില്ല. എന്തായാലും Malayala Janatha News ഇത് ചർച്ച ചെയ്യാണ്. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി പ്രേക്ഷകരെ, നമുക്ക് പോകേണ്ടത് ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് വാദിക്കുന്ന ബി ജെ പിയുടെ ഈ ഓണത്തെക്കുറിച്ചുള്ളൊരു പ്രഖ്യാപനമാണ്. അവരുടെ നയം എന്താണ് എന്ന് റിപ്പോർട്ട് ചാനൽ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസിലേക്കാണ് നമ്മൾ ആദ്യം കടന്നു പോകുന്നത്.
കേരളീയതയെ ഹൈന്ദവികതയുമായി ചേർക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഓണത്തിന് മേലുള്ള ബി ജെ പിയുടെ ആദ്യ പരീക്ഷണം. കൂട്ടായ്മയുടെ മതേതര കേരളം കൊണ്ടാടുന്ന ഓണത്തെ ഹിന്ദു ആഘോഷമായി മാത്രം ആഘോഷിപ്പിക്കാനാണ് നീക്കം. സംസ്ഥാന നേതൃത്വത്തിന്റെ പുതിയ നയത്തിന് ദേശീയ സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ് അനുമതി നൽകിയെന്നാണ് വിവരം. ബി ജെ പിയുടെ ഓണം പദ്ധതിയുടെ ഭാഗമായി ഓണാഘോഷം ആചാരപ്പൊലിമയോടെ നടത്താൻ പ്രചാരണം സംഘടിപ്പിക്കാനും തീരുമാനമുണ്ട്. തിരുവോണം ഹൈന്ദവ ഉത്സവമാണെന്നും ആചാരങ്ങൾ പാലിക്കണമെന്നും പ്രചരിപ്പിക്കാനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ആലോചന.
പ്രേക്ഷകർ കേട്ടല്ലോ. അപ്പോൾ ഇത് ഹൈന്ദവ ആചാരപ്രകാരമുള്ള ആരാധനയാണ് എന്നും ഹിന്ദുക്കളുടെ മാത്രമായി ഇത് മാറ്റണമെന്നും ബി ജെ പി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബി ജെ പി എന്നുള്ളത് ഒരു ഫാസിസ്റ്റ് ശക്തിയാണ്. ഫാസിസത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരാണ് ബി ജെ പി എന്ന് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അവർ ആധികാരികമായി സംസാരിച്ചത് വേദഗ്രന്ഥങ്ങളിലൂടെ സ്വാമിമാർ പറഞ്ഞതാണ്. എങ്കിൽ ഹൈന്ദവ പണ്ഡിതന്മാർ ഓണത്തെക്കുറിച്ച് എന്ത് പറയുന്നു, അതിലേക്ക് നമുക്ക് പോകാം.
കിടക്കുന്നത് അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണ, ശ്രോണയാണ് ഈ ഓണായത്. ശ്രോണ ശ്രോണ എന്നുള്ളത് ആ സംസ്കൃതത്തിൽ ശ്രോണ എന്നാ പറയുക, മലയാളത്തിലാകുമ്പോൾ ഓണാവേ. സാധാരണഗതിയിൽ ഭഗവാൻ ശ്രോണ എന്ന് പറയും, ശ്രീ ചേർത്ത് പറയേ. ഈ ശ്രീ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് വരുമ്പം തിരു നമാറ്. ശ്രീപാദം എന്നുള്ള സംസ്കൃത വാക്കിന്റെ നേരെ മലയാളം തർജ്ജമയാണ് തിരുവടി. ഉണ്ട് തിരുവടിയുടെ കാരുണ്യം അല്ല കാരുണ്യമുണ്ടെന്നാകിൽ തിരുവടി എന്ന് പറഞ്ഞാൽ തൃപ്പാദം എന്നാണ്. തിരുവടി ശ്രീപാദം എന്നുള്ളതിന്റെ മലയാളമാണ്. അപ്പം ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക. അപ്പൊ ശ്രീ ശോണ ശോണ ഓണം അല്ലേ, ശ്രീ തിരു തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, എന്താ അരിമാവ് കൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണുകൊണ്ടാണ് പതിവ്. മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പന്നോ തൃച്ചംബരത്തപ്പന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? ഏ തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കണ ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കണ ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കണതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പോൾ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചത് ആരാണ്?
ബലി മഹാരാജാവാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത.
അപ്പോൾ ഹൈന്ദവ പണ്ഡിതനാണ് ഇപ്പോൾ ഈ കാര്യം വിശദീകരിച്ചത്. അപ്പൊ ഓണം എന്നത് ദേശീയ ഉത്സവമല്ല. ശ്രോണം എന്ന് പറഞ്ഞ ഓണം അത് സത്യത്തിൽ ഹൈന്ദവ മതവുമായി പെട്ടതാണ് എന്ന് ഹൈന്ദവ പണ്ഡിതനെ വിശദീകരിച്ചു കഴിഞ്ഞു. ഒരു ദേശീയ ഉത്സവമല്ല, മറിച്ച് ഹിന്ദുക്കളുടെ ആരാധനാ മൂർത്തിയുമായി ബന്ധപ്പെട്ടതാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്കിൽ ഇത് മുൻനിർത്തിക്കൊണ്ട് ഇത് മുസ്ലിം വിശ്വാസത്തിന് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസികൾ പറ്റുന്നതല്ല എന്ന് ഒരു അധ്യാപിക തന്റെ മുസ്ലിമായ അധ്യാപകരോട് അല്ലെങ്കിൽ അവിടെ രക്ഷിതാക്കളോട് പറഞ്ഞു എന്നത് എങ്ങനെയാണ് തീവ്രവാദമായി മാറുക? ഓക്കെ, ആ ടീച്ചറുടെ വാക്കുകളിലേക്ക് പോകാം.
ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? മറ്റു മതസ്ഥരുടെ ആചാരങ്ങൾ നമ്മൾ ഒരു തരത്തിൽ നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
അപ്പോൾ ഒരു അധ്യാപിക തന്റെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസ കാര്യങ്ങൾ മുസ്ലിമായ രക്ഷിതാക്കളോട് പറഞ്ഞു. അത് വർഗീയതയായി നിങ്ങൾ ചിത്രീകരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത് കേൾക്കാൻ പോകുന്നത് ക്രൈസ്തവ പണ്ഡിതന്മാരുടെ ചില വാക്കുകളാണ്. അവർ ഈ ഓണത്തെ എങ്ങനെ കാണുന്നത്, അത് നിങ്ങൾ തീവ്രവാദമായി കാണോ? നമുക്കെന്തായാലും നോക്കാം.
ഇവിടെ കേരളത്തിൽ ഒരു ഉഗ്രപ്രതാപിയായ പൈശാചിക പ്രതിനിധിയായ അസുരൻ ആഗ്രഹിച്ചു അവനൊരു ഭക്തനായി മാറണമെന്ന്. മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിച്ച അദ്ദേഹം ഭക്തനായി മാറി. അതോടുകൂടി അനുഗ്രഹം കിട്ടി. അങ്ങനെ കേരളത്തിന്റെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയം കള്ളവുമില്ല പൊളിയുമില്ല, കള്ളത്തരങ്ങൾ ഒട്ടുമില്ല. അങ്ങനെ ഭരണം നടക്കുമ്പോ ഇദ്ദേഹത്തിനൊരു ആഗ്രഹം, മൂന്ന് ലോകങ്ങളുടെയും അധികാരം കിട്ടണം. ആഗ്രഹം സാധിക്കാൻ പ്രത്യേകം ദൈവം കൊടുത്തൊരു അനുഗ്രഹം, നൂറ് ബലികൾ അനുഗ്രഹം അനുഷ്ഠിക്കണം. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് ബലി അനുഷ്ഠിച്ചു. നൂറാമത്തെ ബലിക്ക് സ്വർഗലോകത്തിന്റെ അധികാരം കൂടെ കേരളത്തിന്റെ ഭരണാധികാരിയായ മഹാബലി എന്ന അസുരന് കിട്ടുകയാണ്. കിട്ടാൻ പോകുമ്പോൾ ദേവരാഗത്തിനാകപ്പാടെ ഒരു അങ്കലാപ്പ്. ഇദ്ദേഹത്തിന് ഇതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം ശരിക്കും അസുരഭാവമായതുകൊണ്ട് സ്വഭാവം മാറിയാൽ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് ദേവന്മാരെല്ലാം കൂടെ കൂടി മഹാദൈവത്തെ സമീപിച്ചിട്ട് പരിഹാരമാർഗം ആലോചിച്ചപ്പോൾ പറഞ്ഞു, അശുദ്ധനെ സംഹരിപ്പാനും വിശുദ്ധനെ നിലനിർത്താനും കാലക്രമത്തിൽ അവതാരമെടുക്കുന്നതിന്റെ ഭാഗമായി വാമനാവതാരം, വാമനൻ എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞവൻ, അവതാരം എടുത്തുകൊള്ളുക. അങ്ങനെ അവതാരത്തിൽ അവിടെ ചെന്നു. നൂറാമത്തെ ബലി നടക്കുന്നതിന് മുമ്പ് മൂന്ന് കാൽച്ചുവട് ചോദിച്ചു. ആരോട്? അസുര രാജാവിനോട്, പിശാചി രാജാവിനോട്. ഒടുവിൽ മൂന്നാമത്തെ കാൽച്ചുവട് വെക്കാൻ സ്ഥലം വരുന്നതിന് തൊട്ടു മുമ്പ് ഉഗ്രരൂപത്തിലേക്ക് ഇദ്ദേഹം വളർന്നു. അങ്ങനെ ദൈവപ്രത്യക്ഷത വാമനാവതാരം ഉയർന്നു കഴിഞ്ഞപ്പോൾ തലയിലേക്ക് വെച്ചുകൊള്ളാൻ അനുവദിച്ചു. ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. ഈ അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി ഭാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം.
എന്റെ മുൻപിലിരിക്കുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. അവർക്കറിയാം അന്യ ദൈവങ്ങളുടെ നാമങ്ങളെ നാവിന്മേൽ എടുത്താലത് പാപമാണെങ്കിൽ, സൂര്യൻ കിഴക്ക് നിന്ന് മഹിമയോടെ ഉദിക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യെ ചുംബിച്ചിട്ടുണ്ടെങ്കിൽ അത് ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ട ശിക്ഷയാകുന്നു. അതുകൊണ്ട് ഞാൻ ഉയരത്തിൽ വസിക്കുന്ന ദൈവത്തെ നിഷേധിച്ചു എന്ന് വരുമല്ലോ എന്ന് ഭക്തനായ ഇയ്യോബ് പറഞ്ഞെങ്കിൽ, ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന്.
ഇനി മറ്റൊരു ക്രൈസ്തവ പുരോഹിതൻ പറയുന്നതും കൂടി കേൾക്കാം.
കേരളത്തിന്റെ മുഴുവനോ ഉത്സവമാണ് എന്ന് ഇങ്ങനെ പറഞ്ഞ് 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 പത്ത് പ്രാവശ്യം പറയുമ്പോൾ അങ്ങനെ മനുഷ്യ മനുഷ്യന്റെ മനസ്സിലെല്ലാം കയറി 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 പതുക്കെ ഇതാ പള്ളികളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും പല കോൺവെന്റുകളിലേക്കും ഒക്കെ അൾത്താരയിലോട്ട് പോലും മാവേലി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മാവേലിയെ സ്വീകരിക്കുമ്പോൾ ആരാണ് അകത്തോട്ട് കയറുന്നത്? നിങ്ങൾ സ്വീകരിക്കുന്നത് ഓരോ കുടുംബങ്ങളിലും അത്തപ്പൂ ഇടുക, മത്സരമാ. അത്തപ്പൂ ഇടുന്നതിന്റെ അർത്ഥം എന്താണ്? മാവേലിയെ സ്വീകരിക്കുക. ആരാ മാവേലി? അസുരൻ, അസുര രാജാവ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പൈശാചിക ശക്തി. ഈ പൈശാചിക ശക്തിയെ സ്വീകരിക്കുന്നതിന്റെ അടയാളമാണ് പൂ ഇടുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും നമ്മുടെ പള്ളി മോണ്ടലത്തിലും നമ്മുടെ കോൺവെന്റുകളിലും എല്ലാം ഈ അത്തപ്പൂ ഇട്ട് നമ്മുടെ ഈ തിന്മയുടെ പ്രതീകമായ അസുരനെ നമ്മൾ സ്വീകരിച്ചിട്ട് മാറുന്നിട്ട് കരഞ്ഞിട്ട് പിള്ളേർ വഴിതെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിഞ്ഞിട്ടില്ല, വീണ്ടും മറ്റൊരു പുരോഹിതൻ.
എന്ന് പറഞ്ഞാൽ ഇത് മലയാളിയുടെ ദേശീയ ഉത്സവമാക്കി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ആരുടെ അജണ്ടയാണ് എന്നെനിക്കറിയില്ല. കാരണം ഇത് മലയാളിയുടെ ദേശീയ ഉത്സവം അല്ല. ഇത് കൃത്യമായും ഹൈന്ദവന്റേത് തന്നെയാണ്, ഹൈന്ദവ ആചാരപ്രകാരമുള്ളത് തന്നെയാണ്. കേരളത്തിലെ മധ്യഭാഗമായിരിക്കുന്ന എറണാകുളം ജില്ലയിലെ തൃക്കാക്കര കേന്ദ്രമാക്കിയാണ് വാമന ക്ഷേത്രം ഇരിക്കുന്നതും അതിനോട് ബന്ധപ്പെട്ടാണ് ഓണവും ഓണസദ്യയും പൂക്കളങ്ങളും എല്ലാം വരുന്നത്. ഇത് കൃത്യമായി ഹൈന്ദവന്റെ ഒരു ആചാരം തന്നെയാണ്. അതിനെ മലയാളീകരിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ മലയാളിയും നിർബന്ധമായും ചുമക്കണം എന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതിലൊന്നും യാതൊരർത്ഥവും കാണുന്നില്ല. ഞാൻ അതിന്റെ രണ്ട് മൂന്ന് ആർട്ടിക്കിളുകൾ വായിച്ചു. അതിൽ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ശ്രമിക്കാം. ഒരു ആർട്ടിക്കിൾ ഇങ്ങനെയാണ്: നാലായിരത്തി അഞ്ഞൂറ് വർഷത്തെ ചരിത്രമുള്ള കേരളത്തിലെ ഏക വാമന ക്ഷേത്രം. ഓണാഘോഷത്തിന്റെയും കേരള സംസ്കാരത്തിന്റെയും പ്രതീകമായി തൃക്കാക്കര ക്ഷേത്രം ഇന്നും നിലകൊള്ളുന്നു. കൊച്ചി വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് എറണാകുളത്തെ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. മഹാബലിയെ ചവിട്ടാനായി കാലുയർത്തി നിൽക്കുന്ന വാമനനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പ്രതിഷ്ഠ നാലായിരത്തി അഞ്ഞൂറ് വർഷത്തെ ചരിത്രം പറയാനുണ്ട് ക്ഷേത്രത്തിന്. എല്ലാവരെയും ഒരുപോലെ കണ്ട് മഹാബലി നാട് ഭരിച്ചിരുന്ന കാലം. ദാനമായി മഹാബലിയോട് വാമനൻ ആവശ്യപ്പെട്ടത് മൂന്നടി മണ്ണ്. ആദ്യ ചുവടിൽ ഭൂമിയും രണ്ടാം ചുവടിൽ സ്വർഗവും. അതാണ് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയ ഭൂമി എന്നറിയപ്പെടുന്ന തൃക്കാക്കര ക്ഷേത്രം.
ഓണാഘോഷത്തിന്റെയും കേരള സംസ്കാരത്തിന്റെയും പ്രതീകമായി തൃക്കാക്കര ക്ഷേത്രം ഇന്നും നിലകൊള്ളുന്നു. ചരിത്രപ്രസിദ്ധമായ താളിയോലകളുടെയും ഓണത്തിന്റെ ഓർമ്മകളെയും വിളിച്ചുണർത്തുന്ന ചുവരെഴുത്തുകളും ഇവിടെയുണ്ട്. പരമശിവന്റെയും മഹാബലിയുടെയും വാമനന്റെയും പ്രതിഷ്ഠകൾ ഒന്നിച്ചു നിലകൊള്ളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രവും ഇതാണ്.
അപ്പോൾ ഈ വിഷയത്തിലുള്ള ക്രൈസ്തവ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളും പ്രേക്ഷകർ കേട്ടല്ലോ. എങ്കിൽ എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഹോദരങ്ങൾ പറയുന്നത് ഒരിക്കലും തീവ്രവാദമായി നമ്മുടെ മീഡിയയോ അല്ലെങ്കിൽ മറ്റുള്ള ചിത്രീകരിക്കുന്നില്ല, മുസ്ലിങ്ങൾ പറഞ്ഞാൽ മാത്രം അത് തീവ്രവാദം ഭീകരവാദമായി ചിത്രീകരിക്കുന്നു? എന്തുകൊണ്ട്? നമ്മുടെ മനം നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇനി അവതരിപ്പിക്കുന്ന ഞാനും ഒരു മുസ്ലിമാണ്, ഇനി എന്നെയും തീവ്രവാദിയായി ചിത്രീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സത്യം സത്യമായി തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ തുറന്നു പറഞ്ഞത്. എങ്കിൽ ഈ ഓണത്തെക്കുറിച്ചും ഇസ്ലാമിക വിശ്വാസം എന്താണ് എന്ന് നമുക്കൊരു ഇസ്ലാമിക പണ്ഡിതന്റെ ഉദ്ധരണിയിലൂടെ നമുക്കെന്തായാലും കടന്നു പോകാം.
ഒരു ബ്രാഹ്മണൻ ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രാഹ്മണ മതത്തിൽ ജനിച്ചതു മുതൽ മരണാനന്തര ചടങ്ങുകൾ വരെയുള്ള വ്യത്യസ്തങ്ങളായ ജീവിതത്തിൻ്റെ മേഖലകളിൽ അവർക്ക് ചില വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമുണ്ട്. ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ കണിശമായി പുലർത്തിപ്പോരുന്ന ഒരു ബ്രാഹ്മണൻ തീവ്രവാദിയല്ല, അയാൾ വർഗീയവാദിയല്ല. മറിച്ച് അയാൾ വിശ്വസിക്കുന്ന വിശ്വാസത്തോടും അയാൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളോടും അയാൾ കൂറുപുലർത്തുന്നു, അതിൽ അയാൾ നിഷ്ഠ പാലിക്കുന്നു, കണിശത പാലിക്കുന്നു. ഒരു യഥാർത്ഥ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അവർ വിശ്വസിക്കുന്ന ആ മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുണ്ടാകും, അനുഷ്ഠാനങ്ങളുണ്ടാകും, ആചാരങ്ങളുണ്ടാകും. അതിനോട് കൂറു പുലർത്തുന്നതോ അതിൽ നിഷ്ഠ പാലിക്കുന്നതോ അതിൽ കണിശത പാലിക്കുന്നതോ തീവ്രവാദമല്ല. മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ ആഘോഷങ്ങളുണ്ട്. ആ ആഘോഷങ്ങൾക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് അവരുടെ മതം അനുശാസിക്കുന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടാണ്. ഒരു മുസ്ലിം മുസ്ലിമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ കണിശമായി വെച്ചു പുലർത്തിയാൽ അത് തീവ്രവാദമായി ഭീകരവാദമായി ചിത്രീകരിക്കാൻ മത്സരിക്കുകയാണ് ചാനലുകാരായ ആളുകൾ, പത്രപ്രവർത്തകരായ ആളുകൾ, സാമൂഹിക നിരീക്ഷകന്മാരെന്ന് പറയുന്ന ആളുകൾ, രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്ന ആളുകൾ. ഇവരെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു വിശ്വാസി വിശ്വാസത്തോട് കാണിക്കുന്ന കണിശതയെല്ലാം തീവ്രവാദമായി ഭീകരവാദമായി മുദ്രകുത്തുന്നു. അപ്പോൾ പലപ്പോഴും മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ആളുകൾ ഞങ്ങൾ എല്ലാവരുടെയും കൂടെ കൂടിയാലേ ഞങ്ങളെ ഇവർ അംഗീകരിക്കുകയുള്ളൂ, തങ്ങളുടേതായ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും അതിനോടുള്ള ഇഷ്ടവുമെല്ലാം മാറ്റിവെച്ച് സമൂഹം പറയുന്നത് പോലെ ഞങ്ങൾ നിന്നുകൊടുത്താലേ ഞങ്ങൾക്കിവിടെ അംഗീകാരമുണ്ടാവുകയുള്ളൂ എന്ന് കരുതിയിട്ടാണ് പലരും അവർക്കിഷ്ടമില്ലാത്ത വിശ്വാസങ്ങളുടെ കൂടെ, ആചാരങ്ങളുടെ കൂടെ, ആഘോഷങ്ങളുടെ കൂടെ കൂടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പലപ്പോഴും ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങളിൽ പലപ്പോഴും പെട്ടെന്ന് വരുന്നൊരു കാര്യമാണ് വർഗീയത, മതസ്പർദ്ധ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇത്തരം പിന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരികയും മീഡിയ ചർച്ചകളാക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓണം അല്ലെങ്കിൽ ഓണം ഏത് ഏതും ആയിക്കോട്ടെ, ഓണം ആഘോഷിക്കാൻ പറ്റില്ല മതപരമായി ഇന്ന ഇന്ന റീസൺസ്, അതായത് അതിൽ ബഹുദൈവാരാധനയുടെ എലമെന്റുകളുണ്ട്, അതിൽ ഹൈന്ദവതയുടെ എലമെന്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബഹുദൈവാരാധനയുടെ എലമെന്റുകളോട് ഒരു ഒരു ഏകദൈവ വിശ്വാസിക്ക് ഒരിക്കലും പിന്നെ ആ നിലക്ക് അതിനോട് സഹകരിച്ച് പോകാൻ പറ്റൂല എന്നുള്ളത് കൊണ്ട് മാറി നിൽക്കുന്നു എന്നൊരു പൊസിഷൻ ഒരാൾ ഒരു മുസ്ലിം വിശ്വാസി എടുക്കുകയാണെന്ന് വിചാരിക്കുക. ആ പൊസിഷൻ എടുക്കുമ്പോൾ ഇത് വർഗീയതയാണ് എന്ന് പറയുന്നതിലൂടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇവിടെയുള്ള ഹൈന്ദവരായ ആളുകൾക്കൊന്നും യഥാർത്ഥത്തിൽ ഇതൊരു പ്രശ്നമല്ല. കാരണം ഇവിടെയുള്ള ഹൈന്ദവർ ഞങ്ങളുടെ ആഘോഷങ്ങളും ഞങ്ങളുടെ ആചാരങ്ങളും അതേപോലെ മുസ്ലിങ്ങളും ആചരിച്ചിരിക്കണം, അല്ലെങ്കിൽ അവർ ആചരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളോട് അവർക്കെന്തോ ഒരു വർഗീയത ഉണ്ടെന്ന് ഇവിടെയുള്ള ഹിന്ദുക്കൾക്കാർക്കും അങ്ങനെ തോട്ടില്ല. കാരണം ഇത്രയും കാലം ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് ഓണാഘോഷം വലിയ രൂപത്തിൽ ഇപ്പോൾ ക്യാമ്പസുകളിലേക്ക് അടക്കം വലിയ രൂപത്തിൽ കടന്നു വന്നിട്ടുള്ളത് കുറച്ച് കാലത്തിന്. അതിന് മുമ്പൊക്കെ എല്ലാവരും അവരവരുടെ ആഘോഷങ്ങളുമായിട്ട് പോകുന്നു. വലിയ പെരുന്നാളിന് പിന്നെ മുസ്ലിങ്ങൾ ആഘോഷിക്കും, ചിലപ്പോൾ അവരുടെ ഭക്ഷണം കൊടുക്കും കൊടുക്കില്ല, അങ്ങനെ ആ രൂപത്തിലാണ് പോയിരുന്നത്. ഇപ്പോഴാണത് കുറച്ചും കൂടി എന്ത് ചെയ്തിട്ടുള്ളത്, ക്യാമ്പസുകളിലൊക്കെ വലിയ രൂപത്തിൽ ആഘോഷങ്ങളായി വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു മുസ്ലിം ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ അത് വിശ്വാസപരമായ കാരണങ്ങൾ കൊണ്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതോ ഒരു വർഗീയതായിട്ട് ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക്, സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക് ഒരിക്കലും തോന്നില്ല. പക്ഷേ അങ്ങനെ തോന്നാത്തൊരു സാധനം ഈ ഒരു മീഡിയ അജണ്ടയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് ഒരു സ്യൂഡോ സെക്യുലർ എന്നുള്ള ആ ഒരു രൂപത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു അജണ്ട പുഷ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വർഗീയമായ ചിന്തകൾ വരിക.
ഇനി നല്ലവരായ പ്രേക്ഷകരാണ് ഇത് വിലയിരുത്തേണ്ടത്. ഇവിടെ ഒരു വർഗീയതയുടെ പരാമർശം വന്നിട്ടുണ്ടോ? ആകെയുള്ളത് ദേശീയ ഉത്സവം അത് ഹൈന്ദവരുടെ മാത്രമാക്കി മാറ്റണം എന്നുള്ളത് ബി ജെ പി പ്രഖ്യാപിച്ചു. അതൊരിക്കലും അവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അത് ഹൈന്ദവ ആചാരപ്രകാരമാണ് എന്നുള്ളത് ഹൈന്ദവ പണ്ഡിതർ പറഞ്ഞു, ഉപനിഷത്തുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എങ്കിൽ അവർ അത് ഞങ്ങളുടെ മാത്രം മതത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? മാത്രമല്ല, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ബഹുദൈവ ആരാധന ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാൻ ക്രിസ്ത്യാനികൾ അവർ അവരുടെ വേദഗ്രന്ഥം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അവരും സഭയെ അറിയിച്ചു. അവർ അവരുടെ സൺഡേ ക്ലാസ്സുകളിലും മറ്റും ക്രൈസ്തവ സഹോദരങ്ങൾ അവർ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഈ ഓണം ഒരു ദേശീയ ഉത്സവമല്ല, അത് വിളവെടുപ്പുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതിലൊരു ക്രിസ്ത്യാനി പങ്കെടുക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു, വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇത് തന്നെയല്ലേ ടീച്ചറും പറഞ്ഞത്, ഇതാണ് ഇസ്ലാമിക പണ്ഡിതന്മാരും പറഞ്ഞത്. എങ്കിൽ തങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും തങ്ങളുടെ വിശ്വാസം ഊട്ടിയുറപ്പിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അതിന് ജീവിക്കാനും അവർക്ക് എന്തുകൊണ്ട് സ്വാതന്ത്ര്യമില്ല? ആ സ്വാതന്ത്ര്യമാണല്ലോ നമ്മുടെ ഇന്ത്യ വകവച്ചു കൊടുത്തത്. ഒരു കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ വാർഷികം ആഘോഷിക്കുമ്പോൾ ഞാനതിൽ പങ്കെടുക്കില്ല എന്ന് മാറി നിന്നാൽ എങ്ങനെയാണ് കോൺഗ്രസ്സുകാരൻ തീവ്രവാദിയായി മാറുക? കോൺഗ്രസ് നടത്തുന്ന ഒരു വാർഷിക പരിപാടിയിൽ കമ്മ്യൂണിസ്റ്റുകാരൻ മാറി നിന്നാൽ എങ്ങനെയാണ് തീവ്രവാദിയായി മാറുക? എങ്കിൽ അങ്ങനെ ആയി മാറില്ല എങ്കിൽ തന്റെ വിശ്വാസം അനുസരിച്ച് ഒരു അവിശ്വാസത്തിൽ അല്ലെങ്കിൽ അവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആഘോഷത്തിൽ നിന്ന് ഒരു വിശ്വാസി മാറി നിന്നാൽ അതിന് തീവ്രവാദിയെ ചിത്രീകരിക്കുമ്പോൾ ചിത്രീകരിക്കുന്നവരുടെ മനസ്സിലാണ് എന്തോ പ്രശ്നമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് മതേതരത്വം. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്റെ വിശ്വാസം ശരിയെന്ന് എനിക്ക് പറയാം, അതനുസരിച്ച് ജീവിക്കാം, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അതൊരിക്കലും തീവ്രവാദമല്ല. മറിച്ച് എന്റെ വിശ്വാസം മാത്രമാണ് ശരി, ഇത് മാത്രമാണ് എല്ലാവരും പുലർത്തി പോകേണ്ടത്, ഈ വിശ്വാസത്തിൽ എല്ലാവരും വരണമെന്ന് വാശി പിടിച്ചാൽ അതാണ് വർഗീയത. ആ രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും തരം താഴാൻ പാടില്ല. മറിച്ച് ഹൈന്ദവനും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകുന്ന നമ്മുടെ രാജ്യം, ആ രാജ്യത്തിന്റെ യശസ്സിന് വേണ്ടി നാം ഒരുമിച്ച് നിന്ന് ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നാണ് Malayala Janatha ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ എന്ന ഒരു മുസ്ലിം വിശ്വാസിക്ക് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ തീവ്രവാദമായി ഭീകരവാദമായി ചിത്രീകരിക്കുന്നതിന് മുമ്പ് കമന്റ്സുകൾ വരുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു അന്വേഷണവും ഞാൻ നടത്തിയത്. അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ മുമ്പിലും ഇത് ടെലികാസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വർഗീയതയ്ക്ക് നാം ഒരിക്കലും വിത്തുകളെ മുളപ്പിക്കാനുള്ള വളം നമ്മൾ ഇട്ട് കൊടുക്കരുത്. മറിച്ച് സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, മുന്നോട്ട് പോവുക. നല്ലൊരു സൗഹാർദ്ദം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിടാ. ബൈ.